കല്യാണം എന്ന് കേൾക്കുമ്പോഴേ പേടിയുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇതൊരു സാധാരണ കല്യാണം വേണ്ട എന്ന മനോഭാവം മാത്രമല്ല, മറിച്ച് കല്യാണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ലോങ് ടേം റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്ന സമയത്തുണ്ടാകുന്നതായ പേടി, ആങ്സൈറ്റി, പെട്ടെന്ന് പാനിക് ആവുക, ഹാർട്ട് റേറ്റ് കൂടുക, ശ്വാസം മുട്ടുക, ഇത്തരത്തിലുള്ള അവസ്ഥകളെക്കുറിച്ച് പറയുന്നതാണ് ഗാമോഫോബിയ. ഇത്തരത്തിലുള്ള പേടി ആളുകൾ വരാനുള്ള കാരണം അവരുടെ പാസ്റ്റ് എക്സ്പീരിയൻസ് ആകാം, അല്ലെങ്കിൽ ബാഡ് റിലേഷൻഷിപ്സ് ആകാം, അല്ലെങ്കിൽ ചെറുപ്പം മുതലേ മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കണ്ടു വളർന്നവരാകാം. ഞാനും കല്യാണം കഴിച്ചാൽ എൻ്റെ ജീവിതവും ഇങ്ങനെ ആവുമോ എന്നുള്ള ഒരു കമ്പാരിസൺ. മറ്റൊരു കാരണമാണ് ഇത്രയും കാലം എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നതായ ഫ്രീഡം എൻ്റെ കല്യാണത്തിന് ശേഷം നഷ്ടപ്പെടുമോ എന്നുള്ള പേടി. അതുപോലെ തന്നെ ഒരു ഫാമിലി റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനുള്ള ഭയം. ഇവ കൂടാതെ മറ്റ് മാനസിക കാരണങ്ങളും ആകാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള പേടി നമുക്ക് നല്ല ട്രീറ്റ്മെന്റിലൂടെ മാറ്റാവുന്നതാണ്. ഒരു പ്രൊഫഷണൽ സൈക്കാട്രിസ്റ്റിന്റെ നല്ല കൗൺസിലിംഗ് ക്ലാസ്സുകൾ അവർക്ക് നൽകുക. അതുപോലെ തന്നെ വിവാഹത്തെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ നൽകുക. മറ്റൊന്ന്, അവരുടെ ഫാമിലിയിൽ നിന്നും ഫ്രണ്ട്സിൽ നിന്നും നല്ല സപ്പോർട്ട് ഉണ്ടാവുക. കല്യാണം എന്ന് കേൾക്കുമ്പോൾ നല്ല ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലേ, അവർക്കുള്ള വീഡിയോ നമ്മൾ അടുത്ത് ചെയ്യുന്നുണ്ട്.